പാകിസ്ഥാനെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ത്രില്ലർ വിജയവും ചരിത്ര നേട്ടവും സ്വന്തമാക്കി ബംഗ്ലാദേശ്. നാലാം ഇന്നിംഗ്സിൽ നൂറ്റി എൺപത്തഞ്ച് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ബംഗ്ലാദേശ് നാല് വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യത്തിലെത്തുകയായിരുന്നു. നാൽപ്പത് റൺസെടുത്ത ഓപ്പണർ സാക്കിർ ഹസനാണ് ബംഗ്ലാദേശിന്റെ ടോപ്പ് സ്കോററായത്. ക്യാപ്റ്റൻ നജ്മുൽ ഹൊസൈൻ ഷാന്റോ മുപ്പത്തിയെട്ട് റൺസും അടിച്ചു. ജയത്തോടെ രണ്ട് മത്സര ടെസ്റ്റ് പരമ്പര തൂത്തുവാരിയ ബംഗ്ലാദേശ് പാകിസ്ഥാനിൽ ആദ്യമായി ടെസ്റ്റ് പരമ്പര നേട്ടമെന്ന ചരിത്ര നേട്ടവും സ്വന്തമാക്കുകയുണ്ടായി. വിക്കറ്റ് നഷ്ടമില്ലാതെ നാൽപ്പത്തിരണ്ട് റൺസ് എന്ന നിലയിലാണ് ബംഗ്ലാദേശ് അവസാന ദിവസം ക്രീസിലേക്കെത്തിയത്. തുടക്കത്തിൽ തന്നെ സാക്കിർ ഹസന്റെ വിക്കറ്റ് ബംഗ്ലാദേശിന് നഷ്ടമായിരുന്നു. പിന്നാലെ ഷദ്മാൻ ഇസ്ലാമിനെയും വീഴ്ത്തി ഖുറാം ഷഹസാദ് പാകിസ്ഥാന് വലിയ പ്രതീക്ഷ നൽകി. എന്നാൽ ക്യാപ്റ്റൻ നജ്മുൽ ഹൊസൈൻ ഷാന്റോയും മൊമിനുൽ ഹഖും ചേർന്ന് മൂന്നാം വിക്കറ്റ് കൂട്ടുകെട്ടിൽ അൻപത്തിയേഴ് റൺസ് കൂട്ടിച്ചേർത്തതോടെ പാകിസ്ഥാന്റെ പിടി അയഞ്ഞു. ഇരുവരും പുറത്തായ ശേഷം മുഷ്ഫിഖുർ റഹീമും ഷാക്കിബ് അൽ ഹസനും ചേർന്ന് ബംഗ്ലാദേശിന്റെ ഐതിഹാസിക വിജയം പൂർത്തിയാക്കുകയായിരുന്നു. മഴ മൂലം ആദ്യ ദിവസത്തെ കളി പൂർണ്ണമായും നഷ്ടമായ മത്സരത്തിൽ നാല് ദിവസം കൊണ്ടാണ് ബംഗ്ലാദേശ് പാകിസ്ഥാനെ വീഴ്ത്തി ചരിത്രം തിരുത്തിയത്. ഇന്ത്യക്കെതിരെ ഈ മാസം പത്തൊമ്പത് മുതൽ തുടങ്ങുന്ന രണ്ട് മത്സര ടെസ്റ്റ് പരമ്പരയിൽ ബംഗ്ലാദേശിന് ആത്മവിശ്വാസം നൽകുന്നത് തന്നെയാണ് പാകിസ്ഥാനെതിരായ ഈ പരമ്പര വിജയം.